നമസ്കാരം, എല്ലാവർക്കും എന്റെ യൂട്യൂബ് ചാനലിലേക്ക് ഹാർദവമായ സ്വാഗതം. ഞാൻ ഡോക്ടർ വിനയൻ ചുനക്കരയാണ്. അപ്പോൾ ഇന്ന് പറയാൻ പോകുന്നത് പ്രദോഷ ദിനത്തിന്റെ പ്രാധാന്യത്തെക്കുറിച്ചാണ്, പ്രത്യേകിച്ച് ശനിപ്രദോഷത്തെക്കുറിച്ച്. ആ പ്രദോഷങ്ങളിൽ പ്രധാനം ശനിപ്രദോഷം. അത് അറിഞ്ഞനുഷ്ഠിച്ചാൽ ഫലം വളരെയേറെയാണ്. അപ്പം സാധാരണ പ്രദോഷവ്രതം അനുഷ്ഠിക്കുന്നതിനേക്കാൾ ഇരട്ടി ഫലമാണ് ശനിപ്രദോഷം. മഹാദേവന് ഏറ്റവും ഇഷ്ടപ്പെട്ട അല്ലെ പ്രധാനപ്പെട്ട ദിനമാണ് പ്രദോഷ ദിനം. ദോഷത്തെ ഇല്ലാതാക്കുക എന്നാണ് പ്രദോഷം കൊണ്ട് അർത്ഥമാക്കുന്നത്. അന്നേ ദിവസം ഭക്തിയോടെ വ്രതം അനുഷ്ഠിച്ചാൽ സന്താന സൗഭാഗ്യം, ആയുരാരോഗ്യം, പാപമുക്തി, ഐശ്വര്യം, സത്കീർത്തി എന്നിവയെല്ലാമാണ് ഫലം. വ്രതമനുഷ്ഠിക്കാൻ സാധിക്കാത്തവർ അന്നേ ദിവസം ശിവക്ഷേത്ര ദർശനം നടത്തിയാൽ ശക്തിയാൽ കഴിയുന്ന വഴിപാടുകൾ നടത്തുന്നത് അതിവിശിഷ്ടമാണ്. സാധാരണ പ്രദോഷവ്രതം അനുഷ്ഠിക്കുന്നതിനേക്കാൾ ഇരട്ടി ഫലമാണ് ശനിപ്രദോഷം നൽകുന്നത്. ഈ ദിനത്തിൽ ശിവക്ഷേത്ര ദർശനം നടത്തി പ്രദോഷ പൂജയിൽ പങ്കുകൊണ്ടാൽ 5 വർഷം ശിവക്ഷേത്ര ദർശനം നടത്തിയ ഫലം സിദ്ധിക്കുമെന്നാണ് പറയപ്പെടുന്നത്. കറുത്ത പക്ഷത്തിലും വെളുത്ത പക്ഷത്തിലുമായി ഒരു മാസം 2 പ്രദോഷം ഉണ്ട്. 2 പ്രദോഷത്തിലും ഭക്തർ വ്രതം അനുഷ്ഠിക്കാറുണ്ട്. കറുത്ത പക്ഷത്തിലെ പ്രദോഷവ്രതം മാത്രം അനുഷ്ഠിക്കുന്നവരുമുണ്ട്. അപ്പോൾ ഈ മാസത്തെ പ്രദോഷവ്രതം വരുന്നത് ഓഗസ്റ്റ് 31 ശനിയാഴ്ചയാണ്. അപ്പം കറുത്ത പക്ഷത്തിലെ ശനി പ്രദോഷത്തിന് ഏറ്റവും പ്രാധാന്യമുണ്ട്. പുണ്യപ്രവർത്തികൾക്ക് ഏറ്റവും ഉത്തമമായ ദിനമാണ്. സന്തതിക്കും യശസ്സിനും ധനത്തിനും സന്തതം ശോഭനം പ്രദോഷിതം വ്രതം എന്നാണ് ശിവപുരാണത്തിൽ പറയുന്നത്. ശിവപാർവതിമാർ ഏറ്റവും പ്രസന്നരായിരിക്കുന്ന പ്രദോഷസന്ധ്യയിൽ ശിവഭജനം നടത്തുന്നതും കൂവളത്തില കൊണ്ട് അർച്ചന നടത്തുന്നതും മൂലം സന്താനലാഭം, ആയുരാരോഗ്യം, സന്തുഷ്ട കുടുംബജീവിതം എന്നിവ സ്വായത്തമാക്കുവാൻ സാധിക്കും. എല്ലാവർക്കും ഈ വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. അപ്പം നാളെ ശനിപ്രദോഷമാണ്.
നമ്മളെ കൊണ്ട് കഴിയാവുന്ന രീതിയിൽ വ്രതമനുഷ്ഠിക്കുകയോ അല്ലെങ്കിൽ വ്രതമനുഷ്ഠിക്കാൻ കഴിയാത്ത ആളുകൾ അടുത്തുള്ള ശിവക്ഷേത്രത്തിൽ പോയി ദർശനം ചെയ്ത് യഥാവിധി വഴിപാടുകളൊക്കെ ചെയ്യുന്നത് നമ്മളുടെ ദോഷങ്ങളൊക്കെ മാറിക്കിട്ടുന്നതിന് വളരെ ഉത്തമമാണ്. എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിക്കുന്നു. മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം. നമസ്കാരം.